നമസ്കാരം. കോതമംഗലത്ത് സ്വകാര്യ ബസ് തൊഴിലാളികൾ ആരംഭിച്ച മിന്നൽ പണിമുടക്ക് കലാശിച്ച സംഘർഷത്തിൽ പോലീസ് ലാത്തി വീശി 11 പേരെ കസ്റ്റഡിയിലെടുത്തു.
ഇപ്പൊ എല്ലാവരും പിടിച്ചോളൂ, വണ്ടി വന്നിട്ട്.
ഇന്ന് രാവിലെ 11:30-ഓടെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കോതമംഗലം മുനിസിപ്പൽ മെയിൻ ബസ് സ്റ്റാൻഡിലെത്തി കോതമംഗലം തൊടുപുഴ റൂട്ടിലോടുന്ന പ്രജേഷ് ബസ് തടഞ്ഞിട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ബസിന്റെ ട്രിപ്പ് മുടക്കി തൊഴിലാളികളെ കയ്യേറ്റം ചെയ്ത വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ സമരരംഗത്തിറങ്ങിയത്. സമരം പ്രഖ്യാപിച്ചതോടെ ആദ്യ മണിക്കൂറുകളിലൊന്നും ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഒരു ഭാഗത്തു നിന്നും ഉണ്ടായില്ല. യാത്രാക്ലേശം രൂക്ഷമായതോടെ പോലീസും തൊഴിലാളി സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളും സമരം അവസാനിപ്പിക്കാൻ സ്വകാര്യ ബസ് തൊഴിലാളികളുമായി ചർച്ചകൾ നടത്തി. എന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിലായിരുന്നു തൊഴിലാളികൾ. തുടർന്ന് വൈകുന്നേരത്തോടെ ഇടതുപക്ഷ തൊഴിലാളി സംഘടനാ നേതാക്കളെല്ലാം തങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ ഈ തൊഴിലാളി സംഘടനകളിൽപ്പെട്ട തൊഴിലാളികൾ ബസ് ഇറക്കാൻ തയ്യാറായി. ഈ ബസ്സുകൾ സർവീസ് പുറപ്പെടാൻ തയ്യാറായതോടെ ഒരു വിഭാഗം തൊഴിലാളികൾ ബസ്സുകൾക്ക് മുന്നിലെത്തി പ്രതിരോധം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ പോലീസ് ശക്തമായ നടപടികളിലേക്ക് നീങ്ങിയിരുന്നു. പ്രതിഷേധക്കാരെ പോലീസ് ലാത്തി വീശി ഓടിച്ചു. നിരവധി പേരെ ഈ സമയം കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ തന്നെ യാത്ര പുറപ്പെടാൻ തയ്യാറായി നിന്ന ബസ്സുകളിലേക്ക് പോലീസും സ്ഥലത്തുണ്ടായിരുന്ന തൊഴിലാളി സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന സംഘം യാത്രക്കാരെ വിളിച്ചു കയറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും വൈകിട്ട് 5 മണിയോടടുത്ത് ഒട്ടുമിക്ക പ്രദേശങ്ങളിലേക്കും ബസ് സർവീസ് ആരംഭിച്ചു. അതോടെ യാത്രാക്ലേശത്തിനും ഒരു പരിധിവരെ പരിഹാരമായി. ഇന്നലെ ഉണ്ടായ ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് ഇന്നുണ്ടായ സംഭവങ്ങൾ എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇന്നലെ വൈകിട്ട് 4:30-ന് കോതമംഗലത്ത് നിന്നും തൊടുപുഴയ്ക്ക് പ്രജേഷ് ബസ് പുറപ്പെടുമ്പോൾ തൊടുപുഴ ഭാഗത്തേക്ക് ഒരു വിദ്യാർത്ഥിനിയും കയറി. മൂവാറ്റുപുഴ POC ജംഗ്ഷനിലെത്തിയപ്പോൾ ഈ വിദ്യാർത്ഥിനിയെ ബസ് ജീവനക്കാർ നിർബന്ധിച്ച് ഇറക്കി വിട്ടെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് ബസ് ജീവനക്കാരുടെ വാദം. പ്രജേഷ് ബസ് മൂവാറ്റുപുഴയിൽ നിന്നും പുറപ്പെടുന്നതിന് മുൻപായി 2 ബസ്സുകൾ തൊടുപുഴ ഭാഗത്തേക്ക് പോകാനുണ്ടെന്നും ഈ ബസ്സുകളിൽ ഒന്നിൽ പോകാനാണ് തങ്ങൾ ഈ വിദ്യാർത്ഥിനിയോട് നിർദ്ദേശിച്ചതെന്നും ബസ് ജീവനക്കാർ പറയും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്വാഭാവികമാണ് എന്നുള്ള രീതിയിലാണ് ബസ് ജീവനക്കാരുടെ പ്രതികരണം. എന്തായാലും ഈ വിഷയത്തിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ മുനിസിപ്പൽ മെയിൻ ബസ് സ്റ്റാൻഡിലെത്തി പ്രജേഷ് ബസ് തടഞ്ഞിട്ടതും ജീവനക്കാരുമായി വാക്കുതർക്കമുണ്ടായതും എന്നാണ് ലഭ്യമായ വിവരം.